വീണ്ടും കലോത്സവ വേദിയിലേക്ക് തിരികെ എത്തിയിരിക്കുകയാണ് കൃഷ്ണൻ. നമുക്ക് ഇനി കലയുടെ അവസാന ദിവസമാണ്. ഇന്ന് കൂടുതൽ പ്രയോറിറ്റി നമ്മൾ കലോത്സവത്തിന് കൊടുക്കും അല്ലേ?
അല്ലേ?
ശരി, ഇനി നമുക്ക് നാടകവേദിയിലേക്ക് പോകേണ്ടതുണ്ട്. ആശയം കൊണ്ടും അവതരണം കൊണ്ടും നാടകവേദിയെ കയ്യിലെടുത്ത് തിരുവനന്തപുരം കാർമൽ സ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗം വിദ്യാർത്ഥിനികൾ. സ്നേഹത്തിന്റെ മരുന്ന് കൊണ്ട് മുറിവുണക്കുന്ന ജാലക വിദ്യയാണ് ജീവിതം എന്ന ആ ഒരു സന്ദേശമാണ് കുരുന്നുകൾ സമൂഹത്തിന് നൽകുന്നത്. ആ റിപ്പോർട്ട് കണ്ടതിന് ശേഷം തിരികെ എത്താം.
നമ്മൾ ജീവിതത്തിൽ എന്തും അളന്നു കൊടുത്താലേ അത് സന്തോഷപൂർവ്വമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതിന് സ്നേഹമാണെങ്കിലും ദുഃഖമാണെങ്കിലും എന്ത് വികാരമാണെങ്കിലും. 63ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവ മേളയിൽ എന്നെ വളരെ ആകർഷിച്ചൊരു നാടകമുണ്ട്. തിരുവനന്തപുരം കാർമൽ സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച അളവ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം അതിൻ്റെ ഒരു കണ്ടന്റിന് പുറമെ അവർ ആ പ്രോപ്പർട്ടി ഉപയോഗിച്ചിരിക്കുന്നതാണ്. ഓരോന്നും ഓരോ ലൊക്കേഷനായിട്ട് നമുക്കത് ഫീൽ ചെയ്യും. കാരണം ഓരോ സിനിമ കാണുന്ന പോലെ ഒരു സിംഗിൾ പ്രോപ്പർട്ടിയിൽ അല്ലെങ്കിൽ ഒരു ഒറ്റ പ്രോപ്പർട്ടി ഉപയോഗിച്ചുകൊണ്ട് പല ഇടങ്ങളെ വളരെ മനോഹരമായ രീതിയിൽ അവർ ചെയ്ത് കാണിച്ചു. അതോടൊപ്പം തന്നെ അവരുടെ നാടകം ഒരു വലിയൊരു സന്ദേശവും നൽകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ കാർമൽ സ്കൂളിലെ വിദ്യാർത്ഥികളെ പരിചയപ്പെടാം, അവരുടെ എക്സ്പീരിയൻസും പരിചയപ്പെടാം. എങ്ങനെയാണ് നിങ്ങൾ ഈ ഒരു കണ്ടന്റിലേക്ക് എത്തിയത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ ഒരു ആശയം മുന്നോട്ട് വെക്കാനുള്ളൊരു ഇതുണ്ടായത്, അത് ആരാണ് സഹായിച്ചത്?
ഫസ്റ്റ് ഓഫ് ഓൾ മാം പിടിക്കണം. ഫസ്റ്റ് ഓഫ് ഓൾ മാം പറഞ്ഞ പ്രോപ്പർട്ടിയുടെ കാര്യം അത് നല്ല ഭംഗിയായിട്ട് ചെയ്തത് അപർണ, ഫിയോണയാണ്. ഇവരാണ് ബാക്ക്ഗ്രൗണ്ടായിട്ട് നിന്നത്, പിന്നണിയായിട്ട് നിന്നത് ഇവരാണ്. അത് എന്താ പറയുക, അത് പക്ക മെക്കാനിക് ഒരു മെഷീൻ മൂവ് ചെയ്യുന്ന പോലെയാണ് മൂവ് ചെയ്തത്. അത് പക്ഷെ അതിൻ്റെ അകത്ത് ആ ചൂടിൽ അത്രയും കഷ്ടപ്പെട്ടാണ് അവർ മൂവ് ചെയ്തത്. ആ ഒരു കഷ്ടപ്പാടൊന്നും ഓഡിയൻസിന് ഫീൽ ചെയ്യിക്കാണ്ട് അത് നല്ല ഗംഭീരമായിട്ട് അപർണയും ഫിയോണയും അവരാണ് ചെയ്തത്. മ്യൂസിക് ഇട്ടത് നികിതയാണ്.
അപ്പോൾ അതാണ് ആ മാം പറഞ്ഞ ആ ഒരു സിനിമ കാണുന്ന വിഷ്വൽ.
അപ്പോൾ നമ്മുടെ നാടകം ചെയ്തിരിക്കുന്നത് ഇതിൻ്റെ ഡയറക്ഷൻ ആയാലും കൊറിയോ ആയാലും ജിനേഷ് അമ്പലൂർ സാറാണ്. അതിൻ്റെ മ്യൂസിക് വന്നിട്ട് മിഥുൻ സാറാണ്. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും ഒരു ഒത്തൊരുമ അല്ലെങ്കിൽ നമ്മുടെ ഒരു ടീം വർക്കാണ് ഇന്ന് നമ്മുടെ ഇവിടെ ടാഗോർ തിയേറ്ററിൽ നടന്ന നമ്മുടെ നാടകത്തിൻ്റെ വിജയം എന്ന് പറയുന്നത്. നമ്മൾ ഓരോരുത്തരും നമ്മുടെ ആ ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ജോലി അതിൻ്റെ പൂർണ്ണതയിൽ എത്തിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിച്ചു. അതുപോലെ ബാക്ക്ഗ്രൗണ്ടേഴ്സ് ആയാലും ആ സെറ്റൊക്കെ ആ സ്ഥലത്ത് കുറച്ച് സ്ലിപ്പറി ആയിട്ട് പോലും നന്നായിട്ട് അവർ ആ മൂവ്മെൻ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ നികിത മ്യൂസിക്, നികിതയുടെ ഫസ്റ്റ് ഇയർ ആണ്, എന്നിട്ടും മ്യൂസിക് നല്ല അടിപൊളിയായിട്ട് നികിത ചെയ്തു. ഇപ്പം നമ്മൾ ആക്ടേഴ്സ് ആയാലും നമ്മൾ ആ നല്ല രീതിയിൽ തന്നെ നമ്മൾ നമ്മുടെ ബെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നാടകം പറഞ്ഞു വെക്കുന്നതെന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ എല്ലാത്തിനും ഒരളവുണ്ട്. ഓരോന്നും നമ്മളിപ്പം ഓരോ മരമായാലും നമ്മുടെ ഇപ്പം നമ്മൾ രാവിലെ പല്ലിയൊക്കെ എടുക്കുന്ന ടൂത്ത് പേസ്റ്റ് ഇടുമ്പം പോലും ഒരളവുണ്ട്. അപ്പോൾ എല്ലാം നമ്മൾ ആ അളവിൽ കൊണ്ടുപോകണം, എന്നാലേ നമ്മുടെ ജീവിതം വിജയപൂർണ്ണമാവുള്ളൂ. അപ്പം അതിലൊരു അളവിൻ്റെ ഒരു പാളിച്ച വന്നാൽ, ആ അളവൊന്ന് തെറ്റിപ്പോയാൽ അത് ഫുള്ള് അത് നമ്മുടെ ജീവിതത്തിൻ്റെ അടിത്തറ തന്നെ തെറ്റിപ്പോവും. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതം പണിയുമ്പോൾ ഒരു അടിത്തറ വേണം. ആ അടിത്തറ സ്നേഹത്തിൻ്റെയും മനുഷ്യത്വത്തിൻ്റെയും അതുപോലെ തന്നെ വിശ്വാസത്തിൻ്റെയും ഒക്കെ ആയിരിക്കണം. അത് കറക്റ്റ് അളവിൽ പാകത്തിന് ചേർക്കുമ്പോഴൊരു നല്ലൊരു ജീവിതം ഉണ്ടാവത്തുള്ളൂ.
പ്രോപ്പർട്ടിയുടെ കാര്യം പറഞ്ഞാൽ വളരെ മനോഹരമായിട്ട് വളരെ ഭംഗിയായിട്ട് എനിക്ക് തോന്നുന്നു നിങ്ങൾ അവിടെ ഒരു പാലം ചെയ്തു, ടൈപ്പ് റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്തു, ചായക്കട ചെയ്തു, തട്ടുകട ചെയ്തു, ഈവൻ ഒരു ക്ലോസറ്റ് വരെ നിങ്ങളവിടെ പ്രിപ്പയർ ചെയ്തു. അത് നിങ്ങൾ ആ ഒരു സിംഗിൾ ഫ്രെയിമിൽ എല്ലാം എനിക്ക് ഭയങ്കര ഞാൻ പറഞ്ഞല്ലേ, എനിക്കത് ഇടയ്ക്ക് നിങ്ങളുടെ ഈ ഗൗരിയുടെ അല്ല ഇത് ഭാനുയുടെയും സുരേഷിൻ്റെ ഒരു പ്രണയം ഉണ്ടല്ലോ, ആ പാലത്തിൽ ഇങ്ങനെ കിടന്നിട്ടുള്ള, എനിക്കതിലൊരു തമിഴ് പാട്ടൊക്കെയാണ് ഓർമ്മ വന്നത്. അപ്പോൾ വളരെ മനോഹരമായിട്ടാണ് ആ പ്രോപ്പർട്ടി കൈകാര്യം ചെയ്തത്. അപ്പോൾ ആ പ്രോപ്പർട്ടി അങ്ങനെ ചെയ്യാൻ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര ക്രിയേറ്റീവ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് കൂടെ ഒന്ന് പറയാം.
പ്രോപ്പർട്ടി ചെയ്തത് സാറാണ്. പക്ഷെ നമ്മൾ ബാക്ക്ഗ്രൗണ്ടേഴ്സാണ് അത് ഫുള്ളും നോക്കി നടത്തിയത്. ക്ലോസറ്റ് ആയാലും എല്ലായാലും ബാക്ക്ഗ്രൗണ്ടേഴ്സാണ് എടുത്ത് വെച്ചതൊക്കെ ചെയ്തത്. ഞാൻ ആക്ച്വലി ആ ഒരു ബോക്സ് പോലെ ഇരിക്കണ അതിൻ്റെ അകത്തായിരുന്നു. അത് ഇരുട്ടാണ്. നാടകം തീരണ വരെ അതിനകത്തായിരുന്നു. ഒരാളെയും കാണാനും പറ്റൂല. നമ്മൾ താഴെ മാർക്കിങ്സ് ഉണ്ട്, അത് വെച്ചാണ് നമ്മൾ കണ്ട് ചെയ്യണത്. അല്ലാതെ അവരഭിനയം, ഞാൻ ഇവരഭിനയം സത്യം പറഞ്ഞാൽ ഇതുവരെ കണ്ടിട്ടില്ല. എപ്പോഴും ആ കൂട്ടിനകത്താണ്ട് ഇതുവരെ ഞാൻ ഇവരഭിനയം കണ്ടിട്ടില്ല. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
അവർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഞാൻ ഉൾപ്പെടെയുള്ള പ്രേക്ഷകർക്ക് വലിയൊരു എക്സ്പീരിയൻസ് അവർക്ക് നൽകാൻ പറ്റി. കാരണം ഓരോ പ്രോപ്പർട്ടി എന്ന് പറയാൻ ഓരോ സിനിമ കണ്ട പോലെയായിരുന്നു എനിക്കത്. കാരണം വളരെ മനോഹരമായിട്ട് പ്രോപ്പർട്ടി കൈകാര്യം ചെയ്തു. പിന്നീടെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഭൂതകാലം, നമ്മൾ കടന്നു പോകുന്ന ഭൂതകാലങ്ങളിൽ നമ്മൾ ചെയ്യുന്ന പിഴവുകളാണ് നമ്മൾ പിന്നീട് അത് നമുക്ക് പ്രതികൂലമായിട്ട് ബാധിക്കുന്നത്. അപ്പോൾ സ്നേഹം കൊണ്ട് തിരുത്തപ്പെടുന്നതൊക്കെ തിരുത്തപ്പെടണമെന്നും അവർ പറയുന്നുണ്ട്. അതായത് അതിലെ മെയിൻ ക്യാരക്ടറിന്റെ അമ്മ പറയുന്നുണ്ട്, ഈ മുറിവേറ്റെടുത്ത് നമുക്ക് സ്നേഹം കൊണ്ട് അതിനെ ചികിത്സിക്കാമെന്ന്. അപ്പോൾ സ്നേഹം കൊണ്ട് ചികിത്സിക്കപ്പെടട്ടെ, എല്ലായിടത്തും സ്നേഹം കൊണ്ട് സമാധാനമുണ്ടാകട്ടെ. ക്യാമറമാൻ രഞ്ജിത്ത് മോഹനോടൊപ്പം ടിന്റു ദാസ്, ജനം, തിരുവനന്തപുരം.